ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ പുറത്തൊന്നും കാണുന്ന പോലെ അല്ല കേട്ടോ, ഇതിന്റെ അകത്ത് വേറൊരു ലോകം എന്ന് വേണം നമുക്ക് പറയാം.
ഈ ഷവായിയെ പറ്റി എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കാനുണ്ട്. കാട ഫ്രൈ ഇതിനേക്കാളും വലുതായിരിക്കും.
Hi guys, welcome back to our channel VIBE with us. നമ്മൾ ഇന്ന് സൺഡേ ആയിട്ടൊരു ഈവനിങ് വ്ളോഗാണ്. നമ്മൾ രണ്ടുപേരും കൂടെ ഒന്ന് പുറത്തു പോവാണ്. അപ്പോൾ നമ്മുടെ രണ്ട് കമ്പനിക്കാരൊക്കെ ഉണ്ട്, രണ്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് പോകുന്നത്. നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ നമ്മൾ 1 മന്ത് ബാക്ക് ഷൂട്ട് ചെയ്ത് വെച്ചാണ്. ബട്ട് നമുക്കത് വോയിസ് ഓവർ ചെയ്ത് ഇടാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെന്താണ് വീഡിയോ നമ്മൾ ഇടാതിരുന്നത് എന്നൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണ് കാരണം എന്നൊക്കെ ഉള്ള വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നതാണ് കേട്ടോ. So back to our video. നമുക്ക് ഫ്രണ്ട്സിനെ ആദ്യം ഹോസ്റ്റലിൽ നിന്ന് പിക്ക് ചെയ്യണം, എന്നിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇറങ്ങുന്നതിന് മുന്നേ അവർ വിളിച്ച് പറഞ്ഞാണ്. പിന്നെ നമ്മളൊരു 45 മിനിറ്റ്സ് ട്രാവൽ ചെയ്ത് കഴിഞ്ഞാണ് ഇവിടെ വന്നത്. എന്നിട്ടും അവർ റെഡിയായി വന്നിട്ടില്ല guys. We are waiting here.
ഞങ്ങൾ ലേറ്റ് ആയോ?
എന്താണത് പുട്ടീനെ കുളിച്ചു വന്നേക്കുന്നത്?
ആ പുട്ടി അടിക്കും, കാശ് കൊടുത്ത് മേടിച്ചതല്ലേ.
അപ്പം നമ്മൾ വന്നേക്കുന്നത് കോട്ടയം ഏറ്റുമാനൂരുള്ള hang out play world hang out food ഹബിലേക്കാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവർ നമുക്ക് തരുന്നൊരു ട്രീറ്റ് ആണ് കേട്ടോ. കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് പ്ലാൻ ചെയ്യുന്നതാണ് ഇങ്ങനെ ഒരു ട്രീറ്റ്. ബട്ട് നമുക്ക് ശരിക്കും വർക്കും തിരക്കും എല്ലാം കഴിഞ്ഞ് ഇപ്പോഴാണ് നമ്മൾ ഈ ഒരു ട്രീറ്റിന് വേണ്ടി വരാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുൾ ചിലവ് ഇവരുടെ വകയാണ്. നമ്മളിന്ന് കഴിക്കാൻ വേണ്ടി മാത്രം വന്നാണ് കേട്ടോ. നമ്മളാണെങ്കിൽ ഇവിടെ ഇതിനു മുന്നേ 2 ടൈംസ് ആണ് ആകെ വന്നിട്ടുള്ളൂ. അന്നാണ് നമുക്കങ്ങനെ ഫുഡ്സ് ഒന്നും ഒത്തിരി ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്കിന്ന് ആ വിഷമം കൂടി തീർക്കണം. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ പുറത്തൊന്നും കാണുന്ന പോലെ അല്ല കേട്ടോ, ഇതിന്റെ അകത്ത് വേറൊരു ലോകം എന്ന് വേണം നമുക്ക് പറയാം. അതുപോലെയാണ് ഇവർ സിറ്റിംഗ് അറേഞ്ച്മെന്റ്സും ഷോപ്സും എല്ലാം അറേഞ്ച് ചെയ്തേക്കുന്നത്. എനിക്ക് ശരിക്കും എന്താ പറയാ, നമ്മൾ ഈ ബ്രോഡ്വേ ഒക്കെ ചെല്ലുമ്പോൾ ഒരു ഫീലിംഗ് ആയിരുന്നു ഇതെല്ലാം കൂടി കണ്ടപ്പോൾ ഉണ്ടായിരുന്നേ. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഷോപ്സും എല്ലാം കൂടെ കണ്ടപ്പോൾ എവിടെ നിന്ന് ഓർഡർ ചെയ്യും, എവിടെ നിന്ന് തുടങ്ങും എന്നൊക്കെ നമുക്ക് ഭയങ്കര കൺഫ്യൂസിങ് ആയിരുന്നു കേട്ടോ. സോ ഞങ്ങൾ വിചാരിച്ചു എല്ലാ ഷോപ്സിലും കയറിയിട്ട് ഓരോരോ ഫുഡ്സ് വെച്ച് ട്രൈ ചെയ്യാന്ന്. പിന്നെ ഏത് ഷോപ്സിൽ കയറുമെന്നൊക്കെയായിരുന്നു നമ്മുടെ പിന്നെയുള്ള കൺഫ്യൂഷൻ. പിന്നെ ഒരറ്റത്ത് നിന്ന് നമ്മളങ്ങ് തുടങ്ങി. സത്യം പറഞ്ഞാൽ മെനു കാർഡ് നോക്കിയിട്ട് അതിലുള്ളൊരു വെറൈറ്റി നെയിം ഒരു സാധനമാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ചങ്ക എന്നോ മറ്റോ അങ്ങനെ എന്തോ ആണ് പേര്. പിന്നെ നമ്മൾ ഷവായി, ഷവർമ, ഫ്രൈഡ് റൈസ്, മോമോസ്, മൊജിറ്റോസ്, പിന്നെ ഒരു ഫ്രഷ് ജ്യൂസ്, ഡോണറ്റ് ഹോൾസ്, ഇതൊക്കെയായിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഷവായിയുടെ സൈസ് കണ്ടപ്പോൾ അഞ്ജുവിന് എന്തോ അതിനെപ്പറ്റി വിശദീകരിക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അഞ്ജു എന്തോ പറയുവാണ് ഗൈസ്.
ഈ ഷവായിയെ പറ്റി എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കാനുണ്ട്. കാട ഫ്രൈ ഇതിനേക്കാളും വലുതായിരിക്കും. അറ്റ്ലീസ്റ്റ് ഷവായിയുടെ ക്വാർട്ടറിന്റെ ഒരു പിക്ക് എടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. ഇനിയുള്ളതെങ്കിൽ ഇത് മേടിക്കും എനിക്ക്. ഇത് എന്നതാ ഇത്? ഇത് കണ്ടോ?
അപ്പം നമ്മൾ ഓരോരോ ഫുഡൊക്കെ വെച്ച് ട്രൈ ചെയ്ത് നോക്കി. എനിക്ക് കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചിക്കൻ ഷവർമയായിരുന്നു കേട്ടോ. അതിൻ്റെ ഫുൾ ചിക്കൻ ഷവർമയുടെ ഫുൾ നെയിം ഒന്നും ഞാൻ നോക്കിയില്ല, ഞാൻ മറന്നുപോയി.
രോഹിത്തിനാണെങ്കിൽ ഷവായിയാണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡോണറ്റ് ഹോൾസ് കൊള്ളായിരുന്നു. ഞാൻ ആദ്യമായിട്ടായിരുന്നു അങ്ങനെ ഒരു സാധനം ട്രൈ ചെയ്യുന്നത്. സോ കൊള്ളായിരുന്നേ. പിന്നെ സൺഡേ ഈവനിങ് ആയതുകൊണ്ട് ഇവിടെ ഗെയിംസ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ക്വിസ് ആയിരുന്നു കേട്ടോ. ഒരു 20 ക്വസ്റ്റ്യൻസിൻ്റെ ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്ന ആൾക്ക് ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു. നമ്മളാണെങ്കിൽ ഒരു ആൻസർ പറഞ്ഞുകൊണ്ട് നമുക്കൊരു 2 മെലഡി കിട്ടിയായിരുന്നേ. ബട്ട് അതിൻ്റെ വീഡിയോ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ലാസ്റ്റ് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. സോ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഫ്രണ്ട്സൊക്കെ ആയിട്ട് എൻജോയ് ചെയ്ത് ഫുഡ് കഴിക്കാനും സോങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടിരുന്ന് ഫുഡ് കഴിക്കാൻ അടിപൊളി ഒരു ഫുഡ് സ്പോട്ട് തന്നെയാണിത്. അപ്പോൾ so do check it out guys. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ സി you soon guys.